സുഹൃത്തുക്കളെ, ഈ പറയുന്ന സമയത്തിനിടയ്ക്ക് നിങ്ങൾ മിക്കവരും ചന്ദ്ര എന്ന് പറയുന്ന സോറി ലോക എന്ന് പറഞ്ഞ ആ സിനിമ കണ്ടിരിക്കും. സുഹൃത്തുക്കളെ, mammootty യുടെ മകൻ നിർമ്മിച്ചുകൊണ്ട് മാത്രം വിജയിച്ച ഒരു സിനിമയാണോ ഈ ഈ ലോക എന്ന് പറയുന്നത്? mammootty യുടെ മകൻ നിർമ്മിച്ച് നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ച സിനിമ ആയതുകൊണ്ടാണോ ആൾക്കാർ ഈ സിനിമയെ പറ്റി ഒന്നും കുറ്റം പറയാത്തത്? എന്നാൽ ഇപ്പോഴതൊരു നല്ല എഴുത്ത് വന്നിട്ടുണ്ട്. അത് ഡോക്ടർ ബി ഇക്ബാൽ എഴുതിയിരിക്കുന്നത് ഈ ഒരു സിനിമ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഭാഷ പറയാണ്ട് ലോക മിതമായ ഭാഷയിൽ പറഞ്ഞാൽ ബീഭത്സം, അരോചകം, അസഹ്യം, നല്ലൊരു തിരക്കഥ പോലുമില്ലാത്ത പരമബോറൻ യക്ഷിക്കഥ. mammootty യുടെ മകൻ നിർമ്മിച്ച സിനിമ ആയതുകൊണ്ട് പലരും ഇതിനെ കുറ്റം പറയാൻ മടിക്കുന്നു, ഇത് മോശമെന്ന് പറയാൻ മടിക്കുന്നു എന്നാണ് ഇക്ബാൽ എഴുതിയത്. സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെയാണ് ലോക എന്ന് പറയുന്ന സിനിമ കാണാൻ കഴിഞ്ഞത്. ഇന്നലെ ആ സിനിമ കാണുന്ന സമയത്ത് ഈ തള്ളലിന്റെ അപ്പുറം കേട്ടിട്ടാണ് പോകുന്നത്. സത്യം പറയാം, ഒരു തവണ കണ്ടിരിക്കാവുന്ന ഒരു നല്ല സിനിമ എന്ന് പറയാം. എന്നാൽ സിനിമയുടെ ഉള്ളിലേക്ക് കൃത്യമായിട്ട് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മളെല്ലാം കണ്ടു പരിചയിച്ച, നമ്മളെല്ലാം കേട്ടു പരിചയിച്ച, നമ്മളെല്ലാം വായിച്ച് പരിചയിച്ച കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ആ ഒരു ഐതിഹ്യമാലകളൊക്കെ വായിച്ചുള്ള ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാനും ഓർമ്മയിലേക്കൊക്കെ ഓർത്തെടുക്കാൻ കഴിയുന്ന ഒരു കഥയാണ് അത്. അങ്ങനത്തെ ഉള്ളൊരു കഥാപാത്രത്തെ ഒരു പുത്തൻ കാലഘട്ടത്തിലേക്ക് വെച്ചാൽ എങ്ങനെ ഉണ്ടാകും? അതായത് അവിടെയുള്ള കള്ളിയങ്കാട്ടു നീലി എന്ന് പറയുന്ന കഥാപാത്രത്തെ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക്, ഈ ഒരു ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഈ കാലഘട്ടത്തിലേക്ക് പ്രതിഷ്ഠിച്ചാൽ അതെങ്ങനെ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ഈ ഒരു കഥാപാത്രം, ആ ഒരു സൂപ്പർ വുമൺ എന്ന് പറയുന്ന കഥാപാത്രം ആദ്യമായിട്ടാണ് malayalam ത്തിൽ ഇങ്ങനത്തെ സൂപ്പർ വുമൺ വരുന്നത്. എന്നാൽ ഈ സൂപ്പർ വുമൺ ഇന്നയാളാണെന്നും ആ സൂപ്പർ വുമണിന്റെ പ്രവൃത്തികൾ ഇങ്ങനെയൊക്കെയാണെന്നും അയാൾക്ക് നമ്മുടെ പല ചുറ്റുമുള്ള ആളുകളൊക്കെ സഹായിക്കാനും രക്ഷിക്കാനും കഴിയുമെന്നൊക്കെ നമ്മൾക്ക് അതിൽ കാണിച്ചു തരുന്നുണ്ടെങ്കിലും അതൊന്നൊരു വൗ എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പിക്കുന്നില്ല. പല ആൾക്കാരും പറയുന്നത് അതിൽ കണ്ടപ്പോ രോമൊക്കെ എഴുന്നേറ്റ് നിന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കൊരു രോമോ എഴുന്നേറ്റ് നിന്നില്ല, ഒരു കുന്തുണ്ടായില്ല. അങ്ങനെ ഒരു ഭയങ്കര സംഭവമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അതിൽ അഭിനയിക്കുന്ന ആളുടെ പ്രശ്നമാണോ അതിനിപ്പം ഇത് കണ്ടിരിക്കുന്ന എന്റെ പ്രശ്നമാണെന്ന് അറിയില്ല. ഇനി പലപ്പോഴും ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് ബാബു സിനിമ കാണാൻ പോകുമ്പോൾ ഉണ്ടാവുന്ന ഇഷ്യൂ ഇന്നലെ ഉണ്ടായി. വൃത്തികെട്ട രണ്ടെണ്ണം, രണ്ട് വൃത്തികെട്ട വെടലകൾ എൻ്റെ സീറ്റിന് തൊട്ടപ്പുറത്ത് നിന്നിട്ട് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരൊക്കെയോ ഫോൺ ചെയ്ത് ആരൊക്കെയോ സമാധാനിപ്പിക്കുകയായിരുന്നു ആ നാറുകൾ. അതുകൊണ്ട് സിനിമ സ്വൈര്യമായിട്ട് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൂടിയൊരു ഇതിൻ്റെ ഒരു കാര്യമാണ് കേട്ടോ. അതിലേക്ക് പരിപൂർണമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ആ നാറുകൾ അവസാനം വരെ ഇവറ്റകൾക്ക് എന്തിനാ സിനിമയ്ക്ക് കാണാൻ വരുന്നത് എനിക്കൊരു പിടുത്തമില്ല. അങ്ങനെ ഫോൺ ചെയ്യാനാണെങ്കിലും പുറത്തിരുന്ന് ഫോൺ ചെയ്ത പോലെ അവരടുത്ത് സിനിമ കാണുന്നില്ല, മറ്റുള്ളവർ സിനിമ കാണിക്കില്ല എന്ന് പറയുന്നൊരു പരിപാടി അവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്തൊക്കെയല്ല, അത് പോട്ടെ. എന്തായാലും ലോക സിനിമയിലേക്ക് കയറുന്ന സമയത്ത് എനിക്ക് എന്നെ ബോറടിപ്പിച്ച ചില സംഗതികളൊക്കെ അതിലുണ്ട്. ഒന്ന്, സൂപ്പർ വുമൺ ആണെന്നൊക്കെ പറഞ്ഞ് തള്ളിക്കയറ്റിയതിന്റെ ഭാഗമായിട്ട് കാണാൻ പോയൊരു സിനിമയായിരുന്നു. ആ സൂപ്പർ വുമൺ ചെയ്യുന്ന പ്രവർത്തികൾ ഒരു സൂപ്പർ വുമൺ ആണ് സംഭവമാണ് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ ആ സിനിമയിൽ ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നതാണ്. രണ്ടാമതായിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ടുള്ള കാർഡ്ബോർഡ് കട്ടൗട്ടുകളൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആർട്ടിന് വേണ്ടി വെച്ചിട്ടുള്ള പരിപാടികളൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
ഞാൻ ഒരു മൂന്നാമത്തെ പ്രശ്നം നമുക്ക് മനസ്സിലാവുന്നത് കഥാപാത്രങ്ങൾക്ക് ഒരു ശക്തിയില്ല എന്നുള്ളതാണ്. ഏത് കഥാപാത്രമാണ് അതിൽ വെച്ചിട്ടുള്ള ആ കഥാപാത്രങ്ങൾക്ക് ഒരു പ്രത്യേക സ്വഭാവ സവിശേഷതകൾ വെച്ചുകൊണ്ട് അത് ഒരു ഉയർന്നു നിൽക്കുന്ന കഥാപാത്രമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഒരു പവർഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന രീതിയിലൊന്നും അതിലില്ല. അതിൽ ചില ഫൈറ്റ് സീനിന്റെ സമയത്തൊക്കെ നമ്മളിങ്ങനെ വെറുതെ കണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ സൂപ്പർ വുമൺ അല്ലെങ്കിൽ സൂപ്പർമാൻ കഥാപാത്രങ്ങളെ കാണുന്ന സമയത്ത് ആ സൂപ്പർമാൻ ജയിക്കണമെന്നും അല്ലെങ്കിൽ സൂപ്പർ വുമൺ ജയിക്കണമെന്നുള്ള തോന്നലൊക്കെ നമുക്കുണ്ടായിരിക്കും. അങ്ങനെ സൂപ്പർ വുമണോ സൂപ്പർമാനോ ജയിക്കണമെന്ന് തോന്നുന്ന ഒരു തരത്തിലുള്ള സംഗതികളൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് കാണാൻ കഴിഞ്ഞില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു തവണ രസകരമായിട്ടൊന്നും പോയിരുന്ന് കണ്ട് ആസ്വദിക്കാവുന്ന സിനിമ തന്നെയാണ് അതിൽ. എന്തൊക്കെയായാലും എന്താണ് ഇക്ബാൽ എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം. malayalam സിനിമയിൽ യക്ഷിബാധ. ഇത് കുറിച്ച നേരത്ത് എഴുതണമെന്ന് കരുതിയിരുന്നു. ഇത് കുറച്ച് ഇത് കുറച്ച് നേരത്തെ എഴുതണമെന്ന് കരുതിയിരുന്നു വായിച്ചതിനെക്കുറിച്ചാണ്. പക്ഷെ ഇടയ്ക്ക് ചെറിയ ആരോഗ്യ പ്രശ്നം വന്നതില്ല നീണ്ടുപോയി. വളരെ നാൾ കൂടിയിരുന്നാണ് ഓണക്കാലത്ത് കുടുംബസമേതം തിയേറ്ററിൽ പോയി ഒരു സിനിമ കണ്ടത്. അതെ, അത് തന്നെ. എല്ലാവരും കണ്ണടച്ച് പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ദുൽഖറിന്റെ വേഫെറർ ഫിലിംസ് നിർമ്മിച്ച ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. ലോക എന്നു പേരുള്ള സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണത്രേ ചന്ദ്ര. നമ്മുടെ പ്രിയ യുവനടൻ ദുൽഖർ സൽമാൻ, അതും പ്രിയങ്കരനായ mammootty യുടെ മകൻ നിർമ്മിച്ച ചിത്രമായതുകൊണ്ട് പലരും സത്യം പറയാൻ മടിക്കുന്നുവെന്നതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് തുറന്നു പറഞ്ഞേക്കാം. ഇത് വലിയൊരു കൊലച്ചതിയായിപ്പോയി. ദുൽഖർ ഇപ്പോഴത്തെ malayalam സിനിമ സൂപ്പർ സ്റ്റാറുകളെ പിടികൂടിയിട്ടുള്ള മെഗാ ബജറ്റ് മാനിയ ദുൽഖറിനെയും ബാധിച്ചിരിക്കുന്നു. ഫലം മിതമായ ഭാഷയിൽ പറഞ്ഞാൽ ബീഭത്സം, അരോചകം, അസഹ്യം എന്നൊക്കെ മാത്രം വിശേഷിപ്പിക്കാൻ കഴിയുന്ന നല്ലൊരു തിരക്കഥ പോലുമില്ലാത്ത ഒരു പരമബോറൻ യക്ഷിക്കഥ. കടമറ്റത്ത് കത്തനാർ മുതൽ ഡ്രാക്കുള വരെ എത്രയോ യക്ഷി സിനിമകൾ കണ്ടുമുടുത്ത പ്രേക്ഷകർക്ക് മേൽ ഇങ്ങനെയൊരു അന്ധവിശ്വാസ ജടിലമായ സിനിമ ദുൽഖറിനെ പോലൊരു യുവ പ്രതിഭയിൽ നിന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. സറിയൽ സിനിമകളൊക്കെ ആവാം, അതിൽ തെറ്റില്ല. പക്ഷെ കലാമൂല്യം വേണം. അതിന്റെ തരിമ്പ് പോലും ചിത്രത്തിലില്ല. സിനിമയുടെ അവസാന ഭാഗമെത്തി രക്ഷപ്പെട്ടെന്ന് കരുതിയ ശ്വാസമെടുത്തപ്പോൾ വരുന്നു കിടിലൻ ട്വിസ്റ്റ്. ചാത്തന്മാർ ഇനിയും വരും. അതായത് ലോക പീഡന ശൈലിയിൽ തുടർ സിനിമകളും വരുമെന്ന ഭീഷണി തന്നെ. സിനിക്കായി സൃഷ്ടിക്കപ്പെടുന്ന കൃത്രിമ ഹൈപ്പ് കാണുമ്പോൾ നീലി യക്ഷിക്കായി ഓ നെഗറ്റീവ് രക്തം ദാനം ചെയ്യാൻ തിയേറ്ററുകൾക്ക് മുമ്പിൽ ജൻസി ക്യൂ നിന്ന് തുടങ്ങുമോ എന്നാണെന്നുള്ള ഭയം. ഇപ്പോഴിതാ ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന യക്ഷിക്കഥയാവാൻ സാധ്യതയുള്ള ജയസൂര്യ റോജിൻ തോമസ് ചിത്രം കത്തനാർ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നിരിക്കുന്നു. malayalam സിനിമയെ മറ്റൊരു തരത്തിൽ എത്തിക്കുന്ന ബ്രഹ്മാണ്ഡ സിനിമാനുഭവമായി ഈ ചിത്രം മാറുമെന്നാണ് പരസ്യപ്പെടുത്തിയിരിക്കുന്നത്. സിനിമാ പ്രേമികളെ പുതിയ തലത്തിലുള്ള യക്ഷിപീഡനം കാത്തിരിക്കുമെന്ന് ഊഹിക്കാം. ഇത്തരം സിനിമകൾ നേരിടാനുള്ള ചികിത്സാ മാർഗം ഒന്നേയുള്ളൂ, ഗാന്ധിയൻ സമരരീതി ബഹിഷ്കരണം എന്നാണ് ഇദ്ദേഹം ഇതിനെപ്പറ്റി എഴുതിയിരിക്കുന്നത്. കൃത്യമായിട്ട് ഈ സിനിമയെ വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട്.
ഇനി ഇദ്ദേഹത്തിന്റെ ഈ ഒരു സംഗതി വായിച്ചിട്ടാണ് ഈ സിനിമ നമ്മൾ കണ്ടതെന്ന് ആലോചിക്കുന്നതാണെങ്കിൽ നമ്മൾക്കിങ്ങനെ ആലോചിക്കാൻ തോന്നും, പല കഥാപാത്രങ്ങളൊക്കെ എന്തിനായിരുന്നു, എന്തിനായിരുന്നു അതിലത്തെ പല രംഗങ്ങളും കുത്തി നിറച്ചേ, ഏർ ആ നീലിയുടെ കഥ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനൊക്കെ ഒരു കഷ്ടപ്പാട് എന്തായിരുന്നു? നീലിയിൽ നിന്ന് ഈ ഒരു പുതിയ നീലിയിലേക്ക് വരുമ്പോൾ ഈ പുത്തൻ കാലഘട്ടത്തിൽ ആ നീലി അവതരിപ്പിച്ചതിൽ പ്രശ്നമുണ്ടോ? ഇങ്ങനെ പല വിധത്തിലൊക്കെ നമുക്കതിനെ ആലോചിക്കേണ്ടി വരും. എന്തൊക്കെയായാലും ഈ പറയുന്ന മാത്ര ഭയങ്കര ബോറൻ സിനിമയല്ല, എൻഗേജിങ് ആണ്. ഞാൻ അങ്ങനെ പറഞ്ഞേക്കാം, എൻഗേജിങ് ആണ്. ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് ഇങ്ങനെ കണ്ടിരിക്കാം. എന്നാൽ ഈ തള്ളുന്ന മാതിരി ഒരു മഹാസംഭവമായിട്ട് തള്ളുന്ന രീതിയിലേക്കുള്ള സംഭവമൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. എനിക്കൊരു വാവ് എഫക്റ്റ് ഉണ്ടായില്ല എന്നുള്ളതാണ്. എന്നാൽ അതേസമയം നമ്മുടെ ടൊവിനോ തോമസിന്റെ ഒരു സിനിമ ഉണ്ടായിരുന്നില്ലേ, ബേസിൽ സംവിധാനം ചെയ്ത്, അതിന്റെ പേരെന്താ ഞാൻ മറന്നു പോകുന്നത്. ആ ആ സിനിമ സത്യം പറഞ്ഞാൽ നമുക്ക് വാവ് എഫക്റ്റ് ഒക്കെ ഉണ്ടാക്കിയതാണ്, ഭയങ്കര ഫീലിംഗ് ഉണ്ടാക്കിയതാണ്, അടിപൊളിയായിരുന്നു. നിങ്ങളെ അഭിപ്രായങ്ങളൊന്നും എഴുതിയിരിക്കണേ. ബൈ, ഒപ്പം ഉണ്ടാവണേ.